നമസ്കാരം. പാലക്കാട് ജില്ലയിൽ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആനക്കൽ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിൽ ഭഗവതിയുടെ ശ്രീകോവിലുണ്ട്. പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ചതാണ്. പ്രധാന ശ്രീകോവിലായ ശാസ്താവിൻ്റെയും ഗണപതിയുടെയും തറയുടെ അവശിഷ്ടം മാത്രമേ ഉള്ളൂ. പൊട്ടിപ്പൊളിഞ്ഞ പീഠത്തെ കാണാം. ഭഗവതിയുടെ നടയിൽ പീഠത്തിൽ തിടമ്പ് വെച്ചാണ് ആരാധിച്ചു വരുന്നത്. നിത്യപൂജയുണ്ട്. പുറയന്നൂർ ഇല്ലക്കാർ കുടുംബക്ഷേത്രമായിരുന്നു ഇത്. ഭഗവതിയെ ജലദുർഗ വനദുർഗ ഭാവത്തിലാണ് ആരാധിച്ചു വരുന്നത്. ഇവിടുത്തെ വഴിപാട് പൂമൂടലാണ് പ്രധാന വഴിപാട്. പട്ടാമ്പി താലൂക്ക് കുലുക്കല്ലൂർ പഞ്ചായത്തിൽ പുലമത്രയിലാണ് ആനക്കൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നരിമടക്കുന്നിൻ്റെ അടിഭാഗത്ത് കുന്തിപ്പുഴയുടെ തീരത്താണ് ആനക്കൽ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിൽ നിന്ന് കുന്തിപ്പുഴയിലേക്ക് ഇറങ്ങാൻ കൽപ്പടവുകളൊക്കെ ഉണ്ട്. വലിയൊരു പാറയുടെ അടിഭാഗത്താണ് പൂർണ്ണമായും കരിങ്കൽ നിർമ്മിതമായ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ പുരാതനമായ ക്ഷേത്രമാണ്. നിലവിൽ ഭഗവതിയുടെ ശ്രീകോവിൽ മാത്രമേ ഉള്ളൂ. മറ്റ് രണ്ട് തറകളുടെ അവശിഷ്ടമാണ് ഉള്ളത്. പട്ടാമ്പി ചെർപ്പുളശ്ശേരി റൂട്ടിൽ നെല്ലായിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് വരാൻ എളുപ്പമാണ്.